ഇപ്പോൾ ഈയിടെയായിട്ട് നമ്മുടെ ക്ലിനിക്കിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു കേസാണ് P C O D അല്ലെങ്കിൽ P C O S. ഇതൊക്കെ പേഷ്യൻസ് എനിക്ക് P C O D ആണ് അല്ലെങ്കിൽ P C O S ആണ് എന്ന് പറഞ്ഞു വരുന്ന കേസസ് കുറവാണ് കേട്ടോ. വേറെ കുറേ സിംറ്റംസ് ആയിട്ട് വരുമ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുമ്പോഴാണ് ഇതൊരു P C O D കേസാണ് അല്ലെങ്കിൽ P C O S കേസാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. എന്താണ് P C O D, എന്തൊക്കെയാണ് P C O ഡിയുടെ ലക്ഷണങ്ങൾ എന്നുള്ളതെല്ലാം നമുക്കറിയാം. ഞാൻ doctor Lulu Khadeeja, R M O, medicinal homeopathy, Perinthalmanna. Polycystic ovarian disease അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം, ഇതാണ് P C O D അഥവാ P C O എസിൻ്റെ ഫുൾ ഫോം. നെയിം പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഓവറിയിൽ ഉണ്ടാവുന്ന പോളിസിസ്റ്റിക്, കുറേ ഉണ്ടാവുന്ന സിസ്റ്റുകൾ, അതൊക്കെയാണ് പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്നുകൊണ്ട് നെയിം പറയുന്ന ഒരർത്ഥം. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ലക്ഷണങ്ങൾ? ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ലക്ഷണം എന്ന് പറയുന്നത് ഇറഗുലർ പീരിയഡ്സ് ആണ്. നമ്മുടെ പീരിയഡ്സിൽ ഉണ്ടാകുന്ന ഇറഗുലാരിറ്റീസ്, അത് പലവിധമാവാം. നമുക്ക് ചിലപ്പോൾ കറക്റ്റായിട്ട് എല്ലാ മാസവും റെഗുലറായിട്ട് പീരിയഡ്സ് വരാതിരിക്കുക, അല്ലെങ്കിൽ വരുന്നത് തന്നെ ടൈം തെറ്റിയിട്ട് വരിക, ചിലപ്പോൾ ഒരു ഫോർട്ടീൻ ഫിഫ്റ്റീൻ ഡേയ്സ് കഴിഞ്ഞിട്ട് വരിക, അല്ലെങ്കിൽ അതിൻ്റെ മുൻപ് വരിക, അല്ലെങ്കിൽ രണ്ട് പീരിയഡ്സിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് വീണ്ടും ബ്ലീഡിങ് ഉണ്ടാവുക, സ്പോട്ടിങ് പോലെ ഉണ്ടാവുക, അല്ലെങ്കിൽ സാധാരണയായിട്ട് ഉണ്ടാവുന്ന ബ്ലീഡിങ്ങിനേക്കാളും കൂടുതൽ ബ്ലീഡിങ് ഉണ്ടാവുക, അല്ലെങ്കിൽ തീരെ ബ്ലീഡിങ് ഇല്ലാതിരിക്കുക, ഇതൊക്കെ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസിൽ പെടും. ഇനി ചില കേസസിൽ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് ഒന്നുമില്ലാതെ തന്നെ P C O D present ചെയ്യാറുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. ചിലപ്പോൾ P C O D ഉണ്ടോ എന്ന് നമ്മൾ അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഇല്ല ഡോക്ടറെ, എൻ്റെ പീരിയഡ്സൊക്കെ കറക്റ്റാണെന്ന് പറയും. എന്നാലും വേറെ കുറേ സിംറ്റംസ് ഉണ്ട്. ഈ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് അല്ലാതെ വേറെ പല സിംറ്റംസ് ഉണ്ട് നമുക്ക് P C O ഡിക്ക്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് വരുന്നത് ഒബീസിറ്റി അഥവാ അമിതവണ്ണം. പിന്നെ വരുന്നത് ഫേഷ്യൽ ഹെയർ ഗ്രോത്ത്, നമ്മുടെ മുഖത്തിൽ മീശ അല്ലെങ്കിൽ താടിയിലൊക്കെ കട്ടിയുള്ള രോമങ്ങൾ വളരുക. ചിലപ്പോൾ ആ ഒരൊറ്റ സിംറ്റമായിട്ടായിരിക്കാം നമ്മുടെ ക്ലിനിക്കിൽ പേഷ്യൻസ് വരുന്നത്, മുഖത്ത് രോമ വളർച്ചയാണ്, അല്ലെങ്കിൽ മുഖത്ത് കൂടുതലായിട്ട് പിമ്പിൾസ് പെട്ടെന്ന് കണ്ടു തുടങ്ങുക, ചിലപ്പോൾ ആ ഒരു സിംറ്റമായിട്ടായിരിക്കും പേഷ്യൻസ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. കഴുത്തിൻ്റെ ചുറ്റുമുള്ള കറുത്ത പാട്, അല്ല അതുപോലെ നമ്മുടെ കൈവിരലുകളുടെ മുട്ടുകളുടെ അവിടെയൊക്കെ കൂടുതൽ ഡാർക്ക് ഡിസ്കളറേഷൻസ് ബോഡിയിൽ വരിക. പിന്നെ മൂഡ് ചേഞ്ചസ്, സ്ത്രീകളിലാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, സാധനങ്ങൾ എടുത്തെറിയുക, ഇതൊക്കെയായിരിക്കാം. ചിലപ്പോൾ ഈ സിംറ്റംസ് ഒക്കെ ആയിട്ടായിരിക്കും പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരുന്നത്. ബാക്കി നമ്മൾ കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോഴും ഒരു ക്ലിനിക്കലി നമ്മൾ വേറെ ഒരു ബ്ലഡ് ടെസ്റ്റോ യു എസ് ജി ഒക്കെ ചെയ്യുമ്പോഴാണ് ഇത് P C O D ആണ് എന്നുള്ളത് ഡയഗ്നോസ് ചെയ്യപ്പെടുന്നത്. ഇനി എന്താണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവാൻ, P C O D ഉണ്ടാവാനുള്ള കാരണങ്ങൾ? ശരിക്കും പറഞ്ഞാൽ ഒരു ഹോർമോണൽ, ശരീരത്തിൽ നിന്ന് ഒരു ഹോർമോണൽ ഇംബാലൻസ് തന്നെയാണ് P C O ഡിക്ക് ഉണ്ടാകുന്ന കാരണം. ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുമ്പോൾ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് മെയിനായിട്ട് ഉണ്ടാകുന്നത്. അതായത് നമ്മുടെ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിനിൽ ഉണ്ടാവുന്ന കുറച്ച് വ്യതിയാനങ്ങൾ കാരണം ഉണ്ടാകുന്നതാണ് ബാക്കി എല്ലാ ചേഞ്ചസും. ഈ സ്ത്രീകളിൽ കാണുന്ന മുഖത്തുണ്ടാവുന്ന രോമ വളർച്ച, അല്ലെങ്കിൽ ചില ചില സ്ത്രീകളിൽ സൗണ്ട് വരെ ഒരു ചെറിയ ഹസ്കി വോയിസ്, ഒരു പുരുഷൻ്റേതായിട്ടുള്ള രീതിയിലുള്ള സൗണ്ടിൽ വരെ ചേഞ്ചസ് വരാം. ഇതിനൊക്കെയുള്ള കാരണം സ്ത്രീയുടെ ശരീരത്തിലുണ്ടാവുന്ന മെയിൽ ഹോർമോൺസിൻ്റെ കുറച്ചൊരു അളവ് കൂടുതലായി കാണുന്നു എന്നുള്ളതാണ്. സാധാരണ സ്ത്രീകളിൽ മെയിൽ ഹോർമോൺസ് ചെറിയൊരളവിലുണ്ടാവും. എന്നാൽ P C O D ഉള്ള സ്ത്രീകളിൽ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം ഈ ആൻഡ്രോജൻസ്, മെയിൽ ഹോർമോൺസിൻ്റെ അളവ് കൂടാനും അതുമൂലം അവർക്കുണ്ടാവുന്ന സിംറ്റംസ് ഒരു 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 മോർ ഓർ ലെസ് മെയിൽ പാറ്റേണിൽ ആവാനും തുടങ്ങും. അതായത് ഒബീസിറ്റി, മെയിനായിട്ട് വയറ് ചാടി വരിക. നമ്മൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആണുങ്ങളിലാണ് വയറ് ചാടൽ കൂടുതൽ, പെണ്ണുങ്ങളെക്കാളും കൂടുതൽ ആണുങ്ങളിലാണ് ഈ വയറ് ചാടൽ കൂടുതൽ കാണുക. അപ്പോൾ ഈ പി സി ഒ ഡി ഉള്ള സ്ത്രീകൾ വയറ് ചാടുന്നത്, അതേപോലെ താടിയിലും മീശയിലുണ്ടാകുന്ന കട്ടിയുള്ള രോമം, ഇതൊക്കെ ഈ മെയിൽ ഹോർമോൺസിൻ്റെ കൂടുതലാവുന്നത് കാരണമാണ് ഈ സിംറ്റംസൊക്കെ ഉണ്ടാവുന്നത്. ഇനി എന്തൊക്കെ നമുക്കിതിനു വേണ്ടി ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് ഈ ഒരു P C O D ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, ഇത് വന്നാൽ ഇനി ഒരിക്കലും മാറില്ലേ, ഇത് തീരെ മാറാതെ നിൽക്കുന്ന ഒരു അസുഖമാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. P C O D എന്ന് പറയുന്നത് ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കുറേ ചേഞ്ചസ് വരുത്തിയാൽ തന്നെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് വരെ നമുക്ക് P C O D മാറ്റാവുന്നതാണ്. ബാക്കിയാണ് മെഡിസിനൽ സപ്പോർട്ട് വരുന്നത്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് വരെ ഒരു ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ചേഞ്ചസ് വരുത്തിയാൽ നമുക്ക് മാറ്റം വരുത്താവുന്ന തന്നെ ഉള്ളൂ. ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ മെയിനായിട്ടുള്ളത് ഫുഡ് ആൻഡ് ഹാബിറ്റ്സ്. ഫുഡ് ഹാബിറ്റ്സിൽ ധാരാളമായിട്ട് കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ ഫുഡുകൾ നിങ്ങൾ കട്ട് ചെയ്യുക. ഷുഗറി കണ്ടൻസ്, ബേക്കറി കണ്ടൻസ് അതെല്ലാം നിങ്ങൾ ഫുഡിൽ നിന്ന് പരമാവധി ഒഴിവാക്കുക. പിന്നെ വേണ്ടത് ഒരു എക്സസൈസാണ്. ഒരു സെഡൻഡറി ലൈഫ്, അധികം വ്യായാമം ഇല്ലാത്ത, അധികം ശരീരം അനങ്ങി ജോലി ചെയ്യാത്തവരാണ്, ഒരു ഓഫീസ് വർക്ക് ചെയ്യുന്നവരാണ്, ഏത് നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡെയിലി റുട്ടീനിൽ ഒരു എക്സസൈസ് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു മസ്റ്റ് റുട്ടീനായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഇതിൽ മെയിൻ കാരണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളൊരു ഡയബറ്റിക് പേഷ്യൻറ്റിന് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഡയറ്റ് തന്നെ നമ്മൾ ഫോളോ ചെയ്യാൻ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഒരു മൂന്ന് നേരമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊരു ആറ് നേരമാക്കി കട്ട് ഷോർട്ട് ചെയ്ത് ലഘുവായിട്ട് ആറ് നേരമായിട്ട് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ മെഡിസിനൽ മാനേജ്മെൻറ്റും കൂടി ചെയ്യുകയാണെങ്കിൽ P C O D നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറാവുന്നതേ ഉള്ളൂ. പിന്നെ പി സി ഒ ഡിൻ്റെ ഒരു കോംപ്ലിക്കേഷനായിട്ട് പറയുന്നത് ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യതയാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് മാറുമോ? വൺസ് P C O D വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് പ്രഗ്നൻ്റ് ആവാൻ പറ്റുമോ, അതോ പിന്നെ എനിക്ക് ഒരിക്കലും പ്രഗ്നൻ്റ് ആവാൻ പറ്റില്ല എന്നുള്ള ഡൗട്ട്സ് ഉണ്ട്. ഒരിക്കലും അല്ല. P C O D ഉള്ള ആൾക്കാർ പ്രഗ്നൻ്റ് ആവുന്നുണ്ട്, കുട്ടികൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഈ ലൈഫ് സ്റ്റൈലുള്ള മോഡിഫിക്കേഷൻസും വരുത്തുക, ഒപ്പം മെഡിസിനൽ മാനേജ്മെൻറ്റും കൂടി ചെയ്യുകയാണെങ്കിൽ P C O D completely curable തന്നെയാണ്. ഇനി ഹോമിയോപ്പതിക് മാനേജ്മെൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഹോമിയോപ്പതിയിൽ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ സിംറ്റംസ് നോക്കി നിങ്ങളുടെ സിംറ്റംസ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് കാരണങ്ങൾ, എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ എന്നുള്ളത് നോക്കി ഓരോ ഇൻഡിവിജ്വൽസിനെ നോക്കിയിട്ടാണ് നമ്മൾ മെഡിസിൻസ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. മെഡിസിൻ ഇനി എത്ര കാലം കഴിക്കേണ്ടി വരും, ഇത് ജീവിതകാലം മുഴുവൻ നമ്മൾ മെഡിസിൻസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കേണ്ടി വരുമോ എന്നുള്ളതും ചില പേഷ്യൻസിൻ്റെ ഡൗട്ടാണ്. ഒരിക്കലുമില്ല. ചില പേഷ്യൻസിന് ചിലപ്പോൾ മൂന്നോ നാലോ മാസം കഴിക്കുന്നതോടെ തന്നെ നിങ്ങളുടെ പീരിയഡ്സാണ്, പീരിയഡ്സ് ഇറഗുലാരിറ്റി ആയിരുന്നു നിങ്ങളുടെ സിംറ്റം എങ്കിൽ അത് കറക്റ്റ് ആവാനും ബാക്കിയുള്ളതെല്ലാം കറക്റ്റായി വരാനും മേ ബി ഒരു ത്രീ ഓർ ഫോർ മന്ത്സ് മതിയാവും. എന്നാൽ ചില പേഷ്യൻസിന് സിക്സ് മന്ത്സും വൺ ഇയറും വരെ മെഡിസിൻസ് കഴിക്കേണ്ടി വരും. അത് ഓരോ ഇൻഡിവിജ്വൽസിനനുസരിച്ചിട്ട് അത് മാറും. ഹോമിയോപ്പതിയിൽ പി സി ഒ ഡിക്ക് ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. അത് നിങ്ങൾ കറക്റ്റായിട്ടൊരു ഡോക്ടറെ കണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ, കാര്യവിവരണങ്ങൾ, സിംറ്റംസും നിങ്ങളുടെ ലക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ കറക്റ്റായിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്ത്, ഒപ്പം ചിലപ്പോൾ ഒരു നിങ്ങൾക്ക് doctors U S G suggest ചെയ്യും, അതോടൊപ്പം തന്നെ ചില ബ്ലഡ് ടെസ്റ്റുകളും സജസ്റ്റ് ചെയ്യും. അതെല്ലാം ചെയ്ത് കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോവുകയാണെങ്കിൽ P C O D curable തന്നെയാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഇതിന് റിഗാർഡിങ് ഉണ്ടെങ്കിൽ ഇതിന് താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.